പ്രിയ പ്രേക്ഷകരെ, കൊട്ടിയത്ത് വൻ ലഹരി വേട്ട. ഒരു കോടിയോളം രൂപ വിലമതിക്കുന്ന നിരോധിത പാൻ മസാല ബെൻസ് ലോറിയിൽ കൊണ്ടുവരുമ്പോഴാണ് പിടികൂടി. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ചാക്ക് ഏഹ്, പാൻ മസാല, നിരോധിത പാൻ മസാലകളാണ് പിടികൂടിയിരിക്കുന്നത്. കൊല്ലം ആ, സിറ്റി പോലീസ് കമ്മീഷണർ ശ്രീമതി കിരൺ നാരായൺ നിർദ്ദേശപ്രകാരം ചാത്തന്നൂർ A C P Shri Alexander Thankachan, അതുപോലെ S H O Anoop, Kottiyam S H O Shri Pradeep അത് തുടങ്ങി ഡാൻസാഫ് ടീമംഗങ്ങളൊക്കെ ചേർന്നാണ് ഇവിടെ ഈ രണ്ട് മലപ്പുറം സ്വദേശികൾ കണ്ടല്ലോ, ഇവരെയാണ് പിടികൂടിയിരിക്കുന്നത്. ഇപ്പോൾ കൊട്ടിയം പോലീസ് ഏഹ്, പിടികൂടിയിരിക്കുന്ന വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. എന്തായാലും സ്കൂൾ കുട്ടികൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന ആ, ബ- ഐറ്റങ്ങളാണിത്. ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏഹ്, പിന്നീട് നമുക്ക് പറയാൻ കഴിയുള്ളൂ. എന്തായാലും ശ്രീ അലക്സാണ്ടർ ച- തങ്കച്ചൻ എ സി പി നമ്മളോട് സംസാരിക്കുന്നത് കേട്ടിട്ട് വരാം.
കൊല്ലം സിറ്റി കമ്മീഷണർ ശ്രീമതി കിരൺ നാരായണ I P എസിന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ സ്പെഷ്യൽ ഡ്രൈവാണ്. അതിലേകദേശം ഒരു കോടി രൂപ വിലപിടിപ്പുള്ള നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി വിതരണം ചെയ്യാനായിട്ട് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലേക്ക് കടത്തിക്കൊണ്ടുവന്നതാണ് കൊട്ടിയം ജംഗ്ഷനിൽ വെച്ച് ആ, ചാത്തന്നൂർ C I Anoop, Kottiyam C I Pradeep, DANSAF S I Sai Senan, പിന്നെ ഡാൻസാഫ് ടീം അംഗങ്ങൾ, ഇവരെ ഞങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന സ്പെഷ്യൽ ഡ്രൈവിൽ അറസ്റ്റിലായത്. അത് ഭാരത് ബെൻസ് ഒരു ലോഡ് നിറച്ചുണ്ടായിരുന്ന ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ചാക്കിലേക്ക് കൊണ്ടുവന്നു. പാൻപരാഗ്, ഖൈനി, ശംഭു, ഗുട്ക ഇങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളൂടെ ചേർത്താണ്. ഇത് മംഗലപുരത്തുനിന്ന് മലപ്പുറം സ്വദേശിയായ ആ, അമീറും മംഗലപുരം സ്വദേശിയായ സവാദ്, ഇവരാണിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇവരെ ഇത് തിരുവനന്തപുരത്ത് എത്തിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവർക്ക് ഇതെങ്ങോട്ട് കൊണ്ടുപോകണമെന്നുള്ള ഡെസ്റ്റിനേഷൻ വാട്സാപ്പിൽ ഇട്ട് കൊടുക്കുക.
എടുക്കും, എടുത്തോ. നീ എടുത്തെടുത്തു.